അല്ല, തീർച്ചയായിട്ടും ആദ്യഘട്ടത്തിൽ തന്നെ ഇയാളെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർത്തുന്നതിന് മുമ്പ് തന്നെ ഈ rini george എന്ന് പറഞ്ഞ പെൺകുട്ടി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിലുള്ളയാൾ കുടുംബ സുഹൃത്തുവാ, പരാതി കൊടുത്തിട്ട് പോലും ഈ മനുഷ്യനെ അർഹതയില്ലാത്ത സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പിന്നെ എം എൽ എ സ്ഥാനത്തേക്ക് ഉയർത്തിയത് തീർച്ചയായിട്ടും അത് കുറ്റകരമായിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രവൃത്തി തന്നെയായി പോയി. അപ്പൊ അത് നേരത്തെ നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ ഇത്രയോ സ്ത്രീകൾക്ക് ഇതുപോലെയുള്ള ദുരനുഭവം ഈ മനുഷ്യനൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. അത് വളരെ വ്യക്തമായ കാര്യം തന്നെ. അതുകൊണ്ടാണല്ലോ കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ മഹാഭൂരിപക്ഷം വനിതാ നേതാക്കളും മറ്റു പാർട്ടി പ്രവർത്തകരും എല്ലാം ഇയാളെ എം എൽ എ സ്ഥാനത്ത് തന്നെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുന്നുള്ള കാര്യം അവരാരും പുറകോട്ട് പോയിട്ടില്ല. ഇന്നലെ തന്നെ കെ പി സി പ്രസിഡന്റ് ബഹുമാനപ്പെട്ട Sunny Joseph M L A ഇന്നലെ പറഞ്ഞതെന്താ, എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടം സ്വയം എടുക്കേണ്ട തീരുമാനമാണ്. ഞങ്ങൾക്ക് ടിക്കറ്റ് നൽകാൻ മാത്രമേ പറ്റത്തുള്ളൂ, രാജിവെപ്പിക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കത്തില്ല, അയാൾ സ്വയം തീരുമാനം എടുക്കട്ടെ എന്ന് പറയുന്നത്. That means അയാൾ M S M L A സ്ഥാനം തുടരുന്നത് അഭംഗിയാണെന്നും അത് കേരളീയ പൊതുസമൂഹത്തിനോടുള്ള വെല്ലുവിളിയാണെന്നും ആ പാർട്ടിക്ക് തന്നെ അഭിപ്രായമുള്ളതുകൊണ്ടാണല്ലോ അതിന്റെ കെ പി സി പ്രസിഡന്റ് തന്നെ ഇന്നലെ അങ്ങനെ പ്രസ്താവിച്ചത്. അപ്പോൾ ഗോവിന്ദ മാഷ് ആ ലേഖനത്തിന്റെ പ്രസക്തി അവിടെ വർദ്ധിക്കുകയല്ലോ. ഗോവിന്ദ മാഷ് പറഞ്ഞത് നൂറ് ശതമാനം ശരിയല്ലേ? ഒരു രാഷ്ട്രീയ പ്രസാരത്തിന് വന്ന അപജയത്തെക്കാൾ ഉപരിയായിട്ട് കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് ഒരു ഭീഷണിയായിട്ട് ഇയാൾ വളർന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ അപകടകരമായ സാഹചര്യം. അതിന് അവസരം കൊടുത്തത് കെ പി സി സി അല്ല ശ്രമിക്കണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും Shafi Parambil M L A ആണെന്നുള്ളവരാണ് പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും ബോധ്യമായി. അപ്പൊ കുറ്റകരമായ രീതിയിലുള്ള അലംഭാവമാണ് ഈ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് എടുത്തിരിക്കുന്നത്. അത് ഒരു ഒരു ശതമാനം പോലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇതുപോലത്തെ ഒരു സ്ത്രീ പീഡകനെ, സ്ത്രീ വെറും പീഡക പീഡനം എന്ന് പറയാൻ പറ്റിയല്ലോ. അയാൾ വധഭീഷണി മുഴക്കുന്നു, ഗർഭഛിദ്രത്തിന് വേണ്ടി നിർബന്ധിക്കുന്നു, ആ ഒരു ഒരു പിന്നെ മനുഷ്യജീവന് ഭൂമിയിലേക്ക് ഒരാളുടെ അവകാശത്തെ പോലും അയാൾ വെല്ലുവിളിക്കുന്നു. അങ്ങനെ ഒരു മനുഷ്യൻ ആ രീതിയിൽ എല്ലാ നിയമവ്യവസ്ഥകളെയും സാമൂഹിക പ്രതിബദ്ധതയെയും വെല്ലുവിളിച്ചുകൊണ്ട് അയാൾക്ക് അങ്ങനെ വിലസാനുള്ള അവസരം കൊടുത്തത് കെ പി അല്ല പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച തന്നെയാണ്, യാതൊരു തർക്കമില്ല. അതിപ്പം ആ പരാതി നൽകിയ ആ പെൺകുട്ടി മാധ്യമങ്ങളോട് തന്നെ പറഞ്ഞല്ലോ, താന് മൂന്നര വർഷമായിട്ട് തന്നെ ഇയാളെ കുറിച്ച് പരാതി കൊടുത്തിട്ടുണ്ടെന്നുള്ളു. കൂടാതെ കൊണ്ട് വനിതാ നേതാക്കളിൽ പലരും ഇയാളെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തെ കൊണ്ടുവരുന്നത് ആള് ശരിയല്ല, ഇയാൾ ഈ രീതിയിലുള്ള പ്രവൃത്തിയുള്ള ആളെന്ന് സൂചന കൊടുത്തിട്ട് ഇവരാരും പരിഗണിച്ചില്ല. അത് കേരളത്തിലെ പൊതുസമൂഹത്തിനോട് കേരളത്തിലെ സ്ത്രീകളോടും കാണിച്ച അങ്ങേയറ്റത്തെ പിന്നെ എന്താ പറയാ വെല്ലുവിളി തന്നെയാണ്. യാതൊരു തർക്കമില്ല. ഇങ്ങനൊരു കഥ ഗിണ്ടിയുടെ ചരിത്രത്തിൽ ഇതുപോലൊരു എം എൽ എ ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഇന്നത്തെ ഗൾഫ് ന്യൂസ്, ഗൾഫിൽ നിന്ന് ഇറങ്ങുന്ന ഗൾഫ് ന്യൂസ് ആ കോപ്പി എൻ്റെ കയ്യിൽ ഓൺലൈനിൽ കിട്ടിക്കഴിഞ്ഞു. അതിനകത്ത് പോലും ഇയാളെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാർത്തകളെല്ലാം നമ്മുടെ സമൂഹത്തിന് തന്നെ നാണക്കേടാണ്. കേരളത്തിൽ തന്നെ കേരളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു എം എൽ എ ഉണ്ടെന്നുള്ളത് അവർ കേരളത്തിൽ ആക്ഷേപിച്ചല്ല, അയാളുടെ കുറ്റകൃത്യങ്ങൾ അവർ വിശദീകരിക്കുന്നത്. അങ്ങനെ അന്തർദേശീയ തലങ്ങളിൽ പോലും ഇങ്ങനെ ഒരു ജനപ്രതിനിധിയെ കുറിച്ച് ഇങ്ങനെ ഒരു വാർത്ത വന്നത് അതിനൊക്കെ ഇട നൽകിയത് ഇവിടുത്തെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാരെല്ലാവരും അല്ല, ഈ പ്രതിപക്ഷ നേതാവും ഷാഫി പറമ്പിലൊക്കെയാണ്. അതുകൊണ്ട് ഗോവിന്ദ മാഷുടെ ആ ലേഖനത്തിന് പ്രസക്തി വളരെ കൂടുതലാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. അയാൾ എം എൽ എ സാറിന് തുടരുന്ന ഓരോ നിമിഷവും നാടിനെയും കേരളത്തിലെ സ്ത്രീ സമൂഹത്തിനെയും നമ്മൾ കെട്ടി പടുത്തുകൊണ്ടുവന്നിരുന്ന സാംസ്കാരിക സ്ത്രീ അനുകൂല നിലപാടുകൾക്കെല്ലാം വലിയൊരു വെല്ലുവിളിയാണ്, അപമാനമാണ്. അത് അയാൾ സ്വയം തിരിച്ചറിഞ്ഞ് അയാൾ രാജിവെച്ചു പോവുക, ഇല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ അയാളെ കൊണ്ട് രാജിവെപ്പിക്കേണ്ട സാഹചര്യത്തിലേക്ക് ഉണ്ടാവും. എന്തായാലും ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞു, രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ വ്യക്തിക്ക് ആരെല്ലാം തണല് വിരിച്ചിട്ടുണ്ടോ അവരെല്ലാം കേരളത്തിലെ പൊതുജന പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരു വലിയ എന്താ പറയുക നെഗറ്റീവ് കഥാപാത്രങ്ങളായിട്ട് അവർ മാറിക്കഴിഞ്ഞു. അവർക്കിനി കേരളം അംഗീകാരം നൽകില്ല. പിന്നെ ഏതെങ്കിലും വെട്ടുകിളിക്കൂട്ടം അയാൾ പണം കൊടുത്ത് സംരക്ഷിച്ച് വളർത്തിയെടുത്ത ക്രിമിനൽസ് അയാൾക്ക് അനുകൂലമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് അത് തന്നെ ആ പാർട്ടിക്ക് നെഗറ്റീവ് ആയിരിക്കും. ആ പാർട്ടിയോടുള്ള ജനങ്ങളുടെ താല്പര്യം ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ട് എത്തിക്കുന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ഗോവിന്ദ മാഷുടെ ദേശാഭിമാനി എഴുതിയ ലേഖനത്തിന്റെ പ്രസക്തി ഇവിടെ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നുള്ള ആവശ്യങ്ങൾ ഉയർന്നപ്പോൾ തന്നെ കോൺഗ്രസ് പ്രതിരോധിച്ചത് മുകേഷ് എം എൽ എ കൂടെ രാജിവെക്കണമെന്നുള്ളൊരു ആവശ്യമാണ്. സ്വാഭാവികമായും ഈ നോക്കുന്ന ആളുകളെ സംബന്ധിച്ച് നേരത്തെയും ആരോപണ വിധേയരായിട്ടുള്ള ഒരാൾ എം എൽ എ സ്ഥാനത്തിരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിന് രാജിവെക്കണമെന്നുള്ളത് സ്വാഭാവികമായൊരു ചോദ്യമല്ലേ?
അല്ല, രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്നും രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടത് സി പി എം അല്ലല്ലോ. സി പി എമ്മിനേക്കാൾ കൂടുതലായിട്ട് അവരുടെ വനിതാ എം എൽ എമാരില്ലേ, ഘടകകക്ഷിയിലെ വനിതാ എം എൽ എമാരില്ലേ, അവർ വനിതാ പ്രവർത്തകരല്ലേ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മുതിർന്ന നേതാക്കന്മാർ ഒറ്റക്കെട്ടായിട്ട് ആവശ്യപ്പെട്ടതല്ലേ. അതിന് സി പി എമ്മിനെ എന്തിനാണ് കുറ്റപ്പെടുന്നത്? മുകേഷ് എം എൽ എയുടെ ഭാഗത്തുനിന്നും അല്ല അദ്ദേഹത്തിനെതിരെ ഇതുപോലൊരു ആരോപണം ഉണ്ടായിട്ടുണ്ടോ? മുകേഷ് ആരെങ്കിലും ഗർഭം ധരിപ്പിച്ചിട്ട് അല്ലെങ്കിൽ അവിഹിതമായിട്ടുള്ള രീതിയിൽ അദ്ദേഹം ഈ രീതിയിൽ പീഡിപ്പിച്ചിട്ട് ഗർഭം അരസിപ്പിക്കുന്നത് പിന്നെ അല്ലെങ്കിൽ നിങ്ങളെ കൊല്ലും എന്നൊരു ഭീഷണി മുകേഷ് നടത്തിയിട്ടുണ്ടോ? മുകേഷ് എം എൽ എയുടെ പേരിൽ വന്നിരിക്കുന്ന ആരോപണം എന്ന് പറയുന്ന ഒരു സ്ത്രീ പിന്നെ യാതൊരു തെളിവുമില്ലാതൊരു ആരോപണമായിട്ട് വന്നു. അവർ തന്നെ ആ പോക്സോ കേസിൽ കുടുങ്ങി ഇപ്പം പിന്നെ നടപടി പോലീസിന്റെ നടപടികൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുക. അദ്ദേഹത്തിന് വന്നത് ഒരു ആരോപണം, ഒറ്റ ആരോപണമായിരുന്നു, ഒരു തെളിവില്ലാത്തൊരു ആരോപണം. ഇത് ഇയാളെ സംബന്ധിച്ച് അതല്ലല്ലോ. ഇയാളെ സംബന്ധിച്ചോളം വെളി വന്നിരിക്കുന്ന ആരോപണങ്ങളും ഫോൺ സംഭാഷണങ്ങളും അതിന്റെ ഓഡിയോയും അയാൾ രണ്ടു തവണ മാധ്യമങ്ങളെ കണ്ടിട്ട് ഇത് എന്റെ അല്ല, ഇത് ഫാബ്രിക്കേറ്റഡ് ആണെന്ന് പറയാൻ എന്തുകൊണ്ട് അയാളെ കൊണ്ട് സാധിച്ചില്ല? അപ്പൊ അത് അയാളെ തന്നെയാണെന്നുള്ളത് അയാൾ സമ്മതിക്കുന്നില്ല, അയാൾ നിഷേധിച്ചില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് മുകേഷ് എം എൽ എയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇവർ താരതമ്യപ്പെടുത്തുന്നത് അവരെ ജനങ്ങളെ ഒരു അപഹാസ്യരാക്കത്തേ ഉള്ളൂ. മുകേഷ് എം എൽ എ എന്ന് പറയുന്നത് മാത്രമല്ല, ഇവരുടെ കൂടെ ഉണ്ടല്ലോ രണ്ടുപേര്. ഒന്നൊരു പിന്നെ എൽദോസ് കുന്നപ്പള്ളി എന്ന് പറയുന്ന പിന്നെ പെരുമ്പാവൂർ എം എൽ എ, പിന്നെ എ വിൻസെന്റ് എന്ന് പറയുന്ന അവരുടെ നിയമം ശ്രമിക്കണം കോവള എം എൽ എ. ഇവരുടെ ഇവരുടെ പേരിലുള്ള ആരോപണങ്ങൾ എന്തുണ്ടാ എന്തുകൊണ്ടാണ് അവർ അവരെ രാജിവെപ്പിക്കാതിരുന്നത്? അപ്പൊ ഇത് ഒരു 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 എന്താ പറയുക, കേരളം കേട്ട് ഈ നാട് പോലും കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള ഒരു സ്ത്രീ വേട്ടക്കാരനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം നിലനിൽപ്പില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് കമ്പയർ ചെയ്യുമ്പോൾ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോടുള്ള അപജയം അല്ലെങ്കിൽ അത് ജനങ്ങൾക്ക് അവരോടുള്ള വിപ്രതിപത്തി വർദ്ധിക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് അവർ കാണിക്കുന്നൊരു അപകടകരമായ സ്ഥിതിയാണ്. അത് ആ ബോധം ഉണ്ടായതുകൊണ്ടായിരിക്കുമല്ലോ K P C C president ഇന്നലെ പറഞ്ഞത് ഇയാൾ രാജിവെക്കേണ്ടത് തന്നെയാണെന്നുള്ളത്. പിന്നെ അയാൾ നിസ്സഹായനാണ്, ടിക്കറ്റ് കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല, രാജിവെക്കേണ്ടത് ആ എം എൽ എ സ്വയം എടുക്കേണ്ട തീരുമാനം എന്ന് പറയുമ്പോൾ അതിനകത്തെല്ലാം വ്യക്തമായില്ലേ? അതാണ് ഇതിനകത്തെ കുറിച്ച് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.